പാണ്ഡ്യദേശം ചുട്ടരിച്ച പതിവ്രതാരത്നം കണ്ണകിയുമായി ബന്ധപ്പെട്ട അനുഷ്ഠാനം വളരെ ഭക്തിയോടെ നടക്കുന്ന മൂത്തേടത്തുകാവ് ഭഗവതി ക്ഷേത്രത്തിൽ 2024 ഏപ്രിൽ 14-ന് നടന്ന എരിതേങ്ങ ചടങ്ങ്.
ദൈവാരാധകരാം ജനങ്ങളധികം പാർക്കുന്ന കായൽക്കരയ്ക്കാവാം തന്നധിവാസമെന്നു കരുതിപ്പാ.
വിഷുദിനത്തിൽ വൈകിട്ട് ദീപാരാധനയ്ക്കു ശേഷം ക്ഷേത്രം മേൽശാന്തി ശ്രീകോവിലിൽ നിന്നും നാളികേരമുറിയിൽ കത്തിച്ച നെയ്ത്തിരിയുമായി കൊടിമരച്ചുവട്ടിൽ ഭക്തർ വഴിപാടായി സമർപ്പിച്ചിരിക്കുന്ന നാളികേരത്തിലേക്ക് അഗ്നി പകരുന്നതോടെ കണ്ണകിയുടെ പ്രതികാരം ഇവിടെ അഗ്നിയായി ജ്വലിക്കുന്നു.
നമുക്കേവർക്കും ആലംബനം. കാളീ ഹൈമവതി പുരാ ഭഗവതി മാതേ ജഗത്കാരിണി നാളികോത്ഭവ സർഗവൈഭവസുതേ ത്രൈലോക്യസഞ്ചാരിണി വ്യാളീഭൂതരതേ ഹിമാലയസുതേ തപസ്വാധ്യായ സംരക്ഷിണീ കാളീടും തവ പൂർണ്ണ കാരുണി പൊഴിച്ച് ആളാക്കണേ ഞങ്ങളെ. ദൈവാരാധകരാം ജനങ്ങളധികം പാർക്കുന്ന കായൽക്കരയ്ക്കാവാം തന്നധിവാസമെന്നു കരുതിപ്പാരം ദയാവായ്പിനാൽ.
ഭർത്താവിനെ കൊന്നതിന്റെ പ്രതികാരവുമായി കണ്ണകി മധുരാപുരി ചുട്ടരിച്ചതിന്റെ പ്രതീകാത്മക ഓർമ്മ പുതുക്കലാണ് ഈ ചടങ്ങ്.
മൂത്തേട പൂങ്കാവിൽ കോവിലിൽ വാഴുമംബിക നമുക്കേവർക്കും ആലംബനം.
കാളീ ഹൈമവതി പുരാ ഭഗവതി മാതേ ജഗത്കാരിണി നാളീകോത്ഭവ സർഗവൈഭവസുതേ ത്രൈലോക്യസഞ്ചാരിണി വ്യാളീഭൂതരതേ ഹിമാലയസുതേ തപസ്വാധ്യായ സംരക്ഷിണീ കാളീടും തവ പൂർണ്ണ കാരുണി പൊഴിച്ച് ആളാക്കണേ ഞങ്ങളെ.